അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, എന്ന് പറയുന്നത് കഫാറത്തിനെ കുറിച്ചാണ്. എന്താണ് കഫാറത്തിന്റെ നോമ്പ് എന്ന് പറയുന്നത്? എങ്ങനെയാണ് കഫാറത്തിന്റെ നോമ്പ് വരിക? ഇതിനെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. ഒരിക്കൽ മദീനയിൽ ഒരു സംഭവം നടന്നു. ഒരു സഹാബിയാണ് അദ്ദേഹം, ഒരു അൻസാരിയാണ് അദ്ദേഹം. എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് വന്ന് ചില വിഷയങ്ങൾ പറഞ്ഞു. ഇൻഷാ അല്ലാഹ് അതിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ കഫാറത്തിന്റെ നോമ്പ് എങ്ങനെയാണ് വരുന്നത് വെച്ചാൽ, ഒരാള് അദ്ദേഹം നോമ്പുകാരനായിരിക്കെ ഒരു തെറ്റ് ചെയ്തു. തെറ്റെന്താ ചോദിച്ചാൽ, അദ്ദേഹത്തിന്റെ ഭാര്യ എന്ത് ചെയ്തു? ആ സംയോഗത്തിലേർപ്പെട്ടു. നോമ്പുകാരനായിരിക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ സംയോഗത്തിലേർപ്പെട്ടു. അങ്ങനെയാണ് കഫാറത്തിന്റെ നോമ്പ് വരുന്നത്. അപ്പോൾ കഫാറത്ത് എന്ന പദം, കഫർ എന്ന് പറയുന്ന കഫാറത്ത്, കഫാറത്ത് എന്ന് പറഞ്ഞാൽ മറ. അടിസ്ഥാനപരമായി നമ്മൾ ചെയ്തു പോയ തെറ്റിനെ അതിനെ മറച്ചു വെക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇത് വരുന്നത് നമ്മൾ ചെയ്തു പോയ തെറ്റിനെ മറച്ചു വെക്കാൻ വേണ്ടിയാണ്. ഒരുപാട് ഹദീസുകൾ ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസുണ്ട്. ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. എന്താണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നത്? ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് ഒരു അൻസാരിയായ പുരുഷൻ എന്ത് ചെയ്തു? നബി തങ്ങളുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് അദ്ദേഹം പറയാണ്, നബിയെ, ഞാൻ വലിയ പാപം ചെയ്തു പോയി, എൻ്റെ അടുത്ത് നിന്ന് വലിയ പാപം പറ്റിപ്പോയിട്ടുണ്ട്, ഞാൻ മോശമാനായി പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, അതെന്താ അങ്ങനെ ഒരു സംഭവം? അപ്പോ ഈ അൻസാരിയായ മനുഷ്യൻ നബി തങ്ങളോട് പറഞ്ഞു, നബിയെ, ഞാൻ എൻ്റെ ഭാര്യയെ നോവുകാരനായിരിക്കെ ഞാൻ എന്ത് ചെയ്തു? സംയോഗത്തിൽ ഏർപ്പെട്ടു പോയി, ഞാൻ ബന്ധപ്പെട്ടു പോയി. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ കഫാറത്ത് വര വേണ്ടേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ അൻസാരിയായ മനുഷ്യൻ ചോദിച്ചു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചങ്ങോട്ട് ചോദിച്ചു, നിങ്ങൾക്ക് രണ്ട് മാസം തുടർച്ചയായിട്ട് നോമ്പ് നോക്കാൻ കഴിയോ? രണ്ട് മാസം തുടർച്ചയായി നോമ്പ് അനുഷ്ഠിക്കാൻ കഴിയോ എന്ന് ചോദിച്ചപ്പോ ഈ അൻസാരിയായ മനുഷ്യൻ പറഞ്ഞു, നബിയെ, എനിക്ക് കഴിയൂല, ഞാൻ അത്ര ആരോഗ്യമുള്ള ആളല്ല, രണ്ട് മാസമൊക്കെ തുടർച്ചയായി നോൽക്കാന്ന് പറഞ്ഞാൽ അറുപത് ദിവസമായി നോമ്പ് നോൽക്കണം, അപ്പൊ അതെനിക്ക് കഴിയൂല നബിയെ എന്ന് പറഞ്ഞു. അപ്പോ നബി തങ്ങൾ തിരിച്ചു ചോദിച്ചു, എന്നാൽ അറുപത് മിസ്കീന്മാർക്ക് നിങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റും? ഇതൊക്കെ ചോദിക്കുന്നതിന് മുമ്പായിക്കൊണ്ട് നബി തങ്ങൾ ചോദിച്ചു, ആദ്യം ചോദിച്ചത് തനിക്ക് ഒരു അടിമയെ മോചിപ്പിക്കാൻ പറ്റുമോ എന്നാണ് ചോദിച്ചത്. എന്നിട്ടാണ് ബാക്കി ചോദിച്ചത്, അടിമയെ മോചിപ്പിക്കാൻ പറ്റുമോ എന്ന്. അടിമനെ മോചിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ക്യാഷുള്ള കാര്യമാണ്, അപ്പൊ അതൊരിക്കലും കഴിയില്ല. അപ്പം ചോദിച്ചു, രണ്ട് മാസം തുടർച്ചയായി നോമ്പ് അനുഷ്ഠിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അതിനും സാധിക്കുന്നില്ല. അറുപത് മിസ്കീന്മാർക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റുമോ ചോദിച്ചു. അതിനും പറ്റൂല എന്ന് പറഞ്ഞു. കാരണം അത്രയും ലോ ലെവലിൽ പാവപ്പെട്ടൊരു മനുഷ്യനാണ്, അബദ്ധവശാൽ സംഭവിച്ചു പോയതാണ്, അപ്പൊ അതിനും കഴിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് ഒരു ആള് ഒരു കൊട്ട കാരക്കയുമായി കൊണ്ടുവന്നു, കുറച്ച് കാരക്ക. അങ്ങനെ ഈ ആ സമയത്ത് ഇദ്ദേഹം അവിടെ ഉണ്ട്. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, എവിടെയാണ് അദ്ദേഹം? നേരത്തെ വന്ന് പറഞ്ഞ ആളെവിടെ? മൂപ്പരെ വിളിക്കുന്നു. അങ്ങനെ മൂപ്പര് വന്നു. നബി തങ്ങൾ ഈ കാരക്ക കൊടുത്തിട്ട് പറഞ്ഞു, ഇത് നിന്റെ നാട്ടിലെ നിന്റെ ഗ്രാമത്തിലുള്ള ആളുകൾക്ക് വീതിച്ചു കൊടുക്കുക, അറുപത് മിസ്കീന്മാർക്ക് ഈ ഭക്ഷണം കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചു, ഈ അറുപത് മിസ്കീന്മാർ പറഞ്ഞാൽ എന്നെക്കാളും വളരെയധികം താഴ്ന്നു നിൽക്കുന്ന ആളുകൾ എന്നല്ലേ നബിത്തങ്ങളെ എന്ന് ഈ മനുഷ്യൻ നബിത്തങ്ങളോട് ചോദിച്ചു. അപ്പൊ നബിത്തങ്ങൾ പറഞ്ഞു, അതെ, അത് തന്നെയാണ്, എന്നേക്കാൾ താഴ്ന്ന ലെവലിലുള്ള ആളുകൾക്കാണ് കൊടുക്കേണ്ടത്. അപ്പൊ ഈ മനുഷ്യൻ പറഞ്ഞു, നബിയെ, മദീനയിൽ എന്നേക്കാൾ താഴ്ന്ന വേറെ ആരുമില്ല, ഞാനാണ് ഏറ്റവും വലിയ പാവപ്പെട്ടവനെന്ന് ഈ മനുഷ്യൻ പറയാണ്. അത്രയും പാവപ്പെട്ട മനുഷ്യനാണ്. അപ്പൊ നബിത്തങ്ങളൊന്ന് ചെറു പുഞ്ചിരിയോടുകൂടെ പല്ല് കാണുന്ന രീതിയിൽ ചിരിച്ചു എന്നാണ്. നബിത്തങ്ങൾ ചിരിച്ചു. എന്നിട്ട് നബിത്തങ്ങൾ പറഞ്ഞു, എന്നാലേ ഈ കാരക്ക കൊണ്ടുപോയിട്ട് നിന്റെ ഭാര്യക്കും മക്കൾക്കും കൊടുക്കൂ എന്ന് പറഞ്ഞു. അപ്പം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം നബിത്തങ്ങൾ പറയാണ് നിന്റെ ഭാര്യക്കും മക്കൾക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയാനുള്ളത്, കഫാറത്തിന്റെ നോമ്പ് അല്ലെങ്കിൽ കഫാറത്ത് വീട്ടുക എന്നുള്ളത് അത് അള്ളാഹു താലായോടുള്ള ഒരു കടപ്പാടാണ്. നമ്മൾ ചെയ്തു പോയ തെറ്റ് അത് മായ്ച്ചു കളയാൻ വേണ്ടി അള്ളാഹുവിനോട് കേണ അപേക്ഷിക്കുകയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അത്രയും കാര്യക്ഷമതയോടുകൂടെ നബിത്തങ്ങൾ പല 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 കാര്യങ്ങളും പറഞ്ഞു. എന്നിട്ട് അവസാനാണ് പറഞ്ഞത്, എന്നിട്ടും ഒഴിവാക്കി കൊടുത്തില്ല, നിന്റെ ഭാര്യക്കും മക്കൾക്കും ഈ ഭക്ഷണം കൊടുക്കണം എന്ന് പറഞ്ഞ് ഒഴിവാക്കുകയാണ് ചെയ്തത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, അള്ളാഹുവിൻ്റെ അടുക്കൽ അള്ളാഹു പറയപ്പെട്ട, അള്ളാഹു കൽപ്പിച്ച ഒരു പ്രവൃത്തി, ഫർളാക്കപ്പെട്ട പ്രവൃത്തി നമ്മൾ ചെയ്യുമ്പോൾ അത് പാകപ്പിഴവുകൾ സംഭവിച്ചാൽ, നമ്മളിൽ നിന്ന് തെറ്റ് സംഭവിച്ചാൽ അതിന് കഫാറത്ത് ചെയ്യുക എന്നുണ്ട്. നമുക്കറിയാലോ, കള്ള് കുടിച്ചവനെ ഹദ്ദടിക്കണമല്ലോ, അതുപോലെ വ്യഭിചരിച്ചവനെ എന്ത് ചെയ്യണം, അതിൻ്റെ ഹദ്ദ് വേണം. ഇങ്ങനെ ഓരോന്നിനും ഹദ്ദുകളുണ്ട്. അപ്പോൾ ഈ മനുഷ്യൻ അറിഞ്ഞുകൊണ്ട് തൻ്റെ ഭാര്യയെ സംയോഗത്തിൽ ഏർപ്പെട്ടപ്പോൾ ഇദ്ദേഹത്തിന് കഫാറത്ത് കൊടുക്കണം എന്നതാണ് ഹദീസിൽ പഠിപ്പിക്കുന്നത്. ഈ മനുഷ്യന് കഫാറത്തിന് അശക്തനാണെങ്കിലും ഇദ്ദേഹത്തിന് ഈ ഈ ഈ സൽക്കർമ്മത്തിൽ നിന്ന് അല്ലെങ്കിൽ ഇതിനോട് പ്രായശ്ചിത്തം ചെയ്യേണ്ടതിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാറ്റി നിർത്തിയിട്ടില്ല എന്നതാണ്. നമ്മളൊക്കെ എത്ര നോമ്പ് ഖളാ ഉള്ളവരായിരിക്കും അല്ലേ? ചില ആളുകളൊക്കെ നോമ്പ് നോൽക്കാത്ത ഒരുപാട് ആളുകളുണ്ടാവും. അപ്പൊ ഇതുവരെ ഖളാ വീട്ടിയിട്ടുണ്ടാവില്ല. അതൊക്കെ അവരുടെ മേലൊരു ബാധ്യതയായി മാറിയിരിക്കുകയാണ്. അവർ മരിച്ചു പോയാൽ അവരുടെ അവരുടെ സമ്പത്തിൽ നിന്നും ഇദ്ദേഹത്തിന്റെ മുദ്ദ് കൊടുത്തിട്ട് ബാക്കിയുള്ള അനന്തര സ്വത്തിലേക്ക് തന്നെ പോകാൻ പറ്റുകയുള്ളൂ. അത്രയും വളരെ കർശനമാക്കിയിട്ട് ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഈ കഫാറത്തിന്റെ കാര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഇളവും കൊടുത്തിട്ടില്ല. ദീനിൽ അങ്ങനെ ഒരു ഇളവും ഇല്ല. ഇനി ഒരു കാര്യം മനസ്സിലാക്കുന്നത്, ഈ കഫാറത്ത് നൽകുക എന്നുള്ളത് നിങ്ങൾക്ക് അപ്പോൾ തന്നെ ചെയ്യാൻ കഴിയില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കഴിവുള്ള സമയത്ത് നിങ്ങൾ ചെയ്യണം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തന്നെ ചോദിച്ചു, ഒരാൾ കഫാറത്ത് കൊടുക്കുകയാണ്. എങ്ങനെയാണ് കഫാറത്ത് ചെയ്യുന്നത്? ഒരാൾ അറുപത് മിസ്കിന്മാർക്ക് ഭക്ഷണം കൊടുത്തു. അങ്ങനെ ഇരിക്കുമ്പോൾ ഇദ്ദേഹത്തിന് നോമ്പ് നോൽക്കാനുള്ള ഒരു ശേഷി വരികയാണ്. അങ്ങനെയാണ് ഇദ്ദേഹം നോമ്പ് നോൽക്കാൻ പറ്റുമോ? നോമ്പ് നോൽക്കാം. നോമ്പ് നോറ്റതിന് ശേഷം ഇദ്ദേഹം അതുവരെ കൊടുത്തിരുന്ന ആ ഭക്ഷണം അതവിടെ നിർത്തി വെച്ചിട്ട് ഇയാൾ ബാക്കി എന്ത് ചെയ്യണം? നോമ്പ് നോൽക്കണം. ഈ അറുപത് ദിവസം നോമ്പ് നോൽക്കുക, രണ്ട് മാസം നോമ്പ് നോൽക്കുക എന്നതാണ്. അപ്പൊ ഇദ്ദേഹം ഭക്ഷണം കൊടുത്തത് വെറുതെ ആയിട്ടുണ്ടോ? വെറുതെ ആയിട്ടില്ല. അതിനുള്ള പ്രതിഫലം അല്ലാഹു തആല നൽകും. അപ്പൊ പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കണം എന്നല്ല പറഞ്ഞത്. നിങ്ങൾക്ക് എപ്പോഴാണോ കഴിവുള്ള സമയത്ത് നിങ്ങളത് ചെയ്ത് തീർക്കണം എന്നതാണ്. പക്ഷെ അത് ചെയ്ത് തീർക്കാതെ നമ്മുടെ മരണം സംഭവിക്കാൻ പറ്റുകയില്ല. അങ്ങനെ മരിച്ചു പോയാൽ നമ്മൾ കുറ്റക്കാരനായി. കഫാറത്തിന് നാം അറുപത് മിസ്കീന്മാർക്കും ഫക്കീറന്മാർക്കും അവിടെ ഭക്ഷണം നൽകാം എന്നതാണ്. മിസ്കീന്മാർ അതിന് അർഹതപ്പെട്ടവരാണ്, ഫക്കീറായ ആളുകൾ അതിന് അർഹതപ്പെട്ടവരാണ്. അവരെല്ലാത്ത ആളുകൾക്ക് എന്ത് ചെയ്യരുത്? നമ്മൾ ഭക്ഷണം കൊടുക്കരുത്. അപ്പൊ കഫാറത്തിന് കഫാറത്തിന് ചെയ്ത അമൽ എന്താവില്ല, ശരിയാവുകയില്ല എന്നതാണ്. വലിയൊരു പണക്കാരുണ്ട്, അദ്ദേഹത്തിന് നമ്മുടെ കഫാറത്തിന്റെ അറുപത് മിസ്കീന്മാർക്ക് ഭക്ഷണം കൊടുക്കണ്ടെങ്കിൽ ഈ ഒരു പണക്കാരൻ നിങ്ങൾ ഭക്ഷണം കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമൽ എന്താവില്ല, ശരിയാവുകയില്ല. അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഫർളായ പ്രവൃത്തികൾ നമ്മൾ മനഃപൂർവ്വമായി അതിൽ എന്തെങ്കിലും പാകപ്പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കഫാറത്ത് കൊടുക്കേണ്ടി വരും എന്ന് നാം ഒന്ന് മനസ്സിലാക്കണം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.